രാജി സമർപ്പിച്ച സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ നേതാവുമായ കെ എൽ പ്രസന്നകുമാരിയെ അനുനയിപ്പിക്കാൻ പാർട്ടി നേതൃത്വത്തിന്റെ നീക്കം. ഇതിനെ തുടർന്ന് കെ എൽ പ്രസന്നകുമാരി ശനിയാഴ്ച പത്തിയൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു.
പാർട്ടി വിടാനൊരുങ്ങിയ സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ നേതാവുമായ കെ എൽ പ്രസന്നകുമാരിയെ അനുനയിപ്പിക്കാനുള്ള നീക്കം നടന്നു. ഇതിനെ തുടർന്ന് കെ എൽ പ്രസന്നകുമാരി ശനിയാഴ്ച പത്തിയൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. പാർട്ടി നേതൃത്വം പ്രസന്നകുമാരിയുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് പ്രസന്നകുമാരി യോഗത്തിൽ പങ്കെടുത്തത്. മന്ത്രി സജി ചെറിയാനും സിപിഎം കായംകുളം ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷനുമാണ് ശനിയാഴ്ച പ്രസന്നകുമാരിയുടെ വീട്ടിലെത്തി ചർച്ച നടത്തിയത്. രാജിക്കത്ത് ലഭിച്ചതിനെ തുടർന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിർദ്ദേശപ്രകാരമാണ് ചർച്ചയെന്ന് സൂചനയുണ്ട്. നിലവിലെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് സംസ്ഥാന നേതൃത്വം നൽകിയ നിർദ്ദേശം. സംഘടനാ തലത്തിലുള്ള വിഷയങ്ങൾ പരിഹരിക്കാമെന്നും നടപടിയെടുത്ത് പുറത്താക്കിയവരെ തിരിച്ചെടുക്കാമെന്നും പ്രസന്നകുമാരിക്ക് നേതൃത്വം ഉറപ്പു നൽകിയെന്നും അറിയുന്നു. അതേസമയം, പ്രസന്നകുമാരിയുടെ മകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബുവുമായി അനുരഞ്ജനത്തിന് പാർട്ടി പ്രത്യക്ഷത്തിൽ ഇനിയും തയ്യാറായിട്ടില്ല. കരിയിലക്കുളങ്ങരയിലെ ഐഎൻടിയുസി നേതാവായിരുന്ന സത്യനെ വർഷങ്ങൾക്ക് മുൻപ് കൊലപ്പെടുത്തിയത് പാർട്ടി ആലോചിച്ചായിരുന്നുവെന്നാണ് കേസിൽ പ്രതി ചേർത്തിരുന്ന ബിപിൻ കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ആരോപിച്ചിരുന്നത്. CD Net News, Kayamkulam.